നമ്മൾ ടൊയോട്ട എന്ന് പറയുന്ന ബ്രാൻഡ് 2010 വരെ വമ്പൻ വണ്ടികളൊക്കെ ഇറക്കി. ക്വാളിസ്, ഇന്നോവ, ഫോർച്യൂണർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വലിയ വണ്ടികളാണ് ഇറക്കിയത്. സാധാരണക്കാർക്ക് ഉപയോഗിക്കേണ്ടതെന്ന് കരുതിയിട്ട് ഓല ഇറക്കിയൊരു മുതലാണ് ETIOS എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു വാഹനമാണ് ETIOS LIVA എന്ന് പറയുന്നത്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടൊയോട്ട തന്നെ നെട്ടിപ്പോകുന്ന രീതിയിലാണ് നമ്മളെ കേരളത്തിലെ ആൺകുട്ടികൾ മോഡിഫൈ ചെയ്ത് മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്ര ഒരു ബഡ്ജറ്റിൽ ഇത്രത്തോളം പെർഫോമൻസ് ഉള്ളതും ഇത്രത്തോളം മൈലേജ് കിട്ടുന്ന ഒരു വാഹനം വേറെ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം. അതാണ് ETIOS LIVA എന്ന് പറയുന്നത്. ETIOS LIVAയിൽ തന്നെ രണ്ട് വാഹനങ്ങൾ നമ്മളടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് 2017 രജിസ്ട്രേഷൻ, 16 മാനുഫാക്ചർ വരുന്ന VXD option, ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന നല്ല ഹൈ ക്വാളിറ്റിയിലെ സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. വെറും 1,17,000 സംതിങ് ആണ് ഓടിയിട്ടുള്ളത്. Company service history, second key, എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് ആണെന്നുണ്ടെങ്കിൽ 6,10,000 രൂപ, കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ടുള്ള റേറ്റ്. ഇനി ഇത് ഡുവൽ ടോൺ വരുന്നതാണെന്നുണ്ടെങ്കിൽ GD ഓപ്ഷനിൽ വരുന്ന നല്ലൊരു വാഹനം നമ്മളടുത്ത് വന്നിട്ടുണ്ട്. 2020 രജിസ്ട്രേഷൻ വരുന്ന, 2018 മാനുഫാക്ചർ വരുന്ന നല്ലൊരു ക്വാളിറ്റിയിലൊരു വാഹനം, രണ്ട് ഡീസൽ വേരിയന്റിൽ വരുന്ന വാഹനം കേട്ടോ. ഇതിനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 5,65,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി തരുകയും ചെയ്യാം. അപ്പോൾ ഈ വാഹനങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം കോൺടാക്ട് ചെയ്തോളൂ. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ റലീഷ് വിത്ത് മാലിക് എന്ന് പറഞ്ഞാൽ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കയറി കാണുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.